ഖാല യാ ഹാറൂനു മാ മനാക ഇദ് റഅയ്തഹും ളല്ലു അല്ലാ തത്തബിഅനി അഫ അസൈത അംരി. എന്താ അഫ അസൈത്, താങ്കൾ ധിക്കരിച്ചോ അംരി എൻ്റെ കൽപ്പനയെ, എൻ്റെ കൽപ്പനയെ താങ്കൾ ധിക്കരിച്ചുവോ? മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഹാറൂനോട് ചോദിക്കണം. ആ ചോദ്യം ഉണ്ടല്ലോ, ആ ചോദ്യം പെരുമാറിക്കൊണ്ടാണ് പെരുമാറിക്കൊണ്ടാണ്. അതാണ് ഇവിടെ ഖാല യബ്ന ഉം ലാ തഅഖുദ് ബിലിഹിയതി വലാ ബിറഅസി. എന്താ ഖാല, ആ ഹാറൂൻ പ്രതികരിച്ചു, യബ്ന ഉം, യബ്ന ഉം എന്നുള്ളത് അവിടെ എന്താ ഇങ്ങനെയാണ്, യാ പിന്നെ ഇബ്ന ഉം, എന്താ ഉമ്മ, എന്താ ഉമ്മ, ഇബ്ന ഉം എന്ന് പറഞ്ഞാൽ എന്താ ഉമ്മാന്റെ സഹോദര മകൻ, ഉമ്മാന്റെ മകൻ. ഉദ്ദേശം എന്താ യബ്ന ഉം എന്ന് പറഞ്ഞാൽ? ആ എൻ്റെ സഹോദര എന്നാ, യാ അഖി എന്നാണ് യബ്ന ഉം. അപ്പോ യബ്ന ഉം ഏ എൻ്റെ ഉമ്മാന്റെ മോനെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ യാ അഖി സഹോദരൻ എന്നാണ്. യബ്ന ഉം സഹോദര, ലാ തഅഖുദ് താങ്കൾ പിടിക്കല്ലേ, ലാ തഅഖുദ് താങ്കൾ പിടിക്കരുത്, ബി ലിഹിയതി, ലിഹിയതി എന്ന ലിഹ്യ താടി, ലിഹിയത്ത് താടി, ബി ലിഹിയതി എൻ്റെ താടി, വലാ ബിറഅസി എൻ്റെ തലയും, വലാ ബിറഅസി റഅസ് എന്ന് പറഞ്ഞാൽ തല, റഅസി എൻ്റെ തലയും എൻ്റെ താടിയും പിടിക്കല്ലേ. ഇതാണ് ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. സൂറത്ത് അറാഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് ഇത് കാണുമ്പോൾ ഒക്കെ ഇങ്ങനെ ഇതിനെ പൂജിച്ചിരിക്കല്ലേ. അപ്പൊ വഅൽഖൽ അൽവാഹ്, തൗറാത്തിന്റെ ഏടുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത് അദ്ദേഹം എറിഞ്ഞു. അൽഖ എന്ന് പറഞ്ഞാൽ എറിഞ്ഞു എന്നാണ്, എറിഞ്ഞു. ഏ അത് ഉടഞ്ഞു പോയി എന്നാണ് ആ ഏറില്, ഹദീസിൽ അങ്ങനെയാണ്. വഅഖദ ബി റഅസി അഖീഹി എന്നാണ്, സഹോദരന്റെ റഅസ് പിടിച്ചു എന്നാണ്, ഹാറൂന്റെ തല കൊണ്ട് പിടിച്ചു. യജുർറുഹു ഇലൈഹി എന്നാണ്, പിടിച്ചിട്ട് ഇങ്ങോട്ട് വലിച്ചു എന്നാണ്, തന്നെ വലിച്ചു എന്നാണ്. ഏഹ് അഖദ ബി റഅസി അഖി യജുർറുഹു ഇലൈഹി. അപ്പൊ ഹാറൂൻ പറഞ്ഞു എന്നാണ് യബ്ന ഉം, അവിടെയും യബ്ന ഉം, ഇതേപോലെ യബ്ന ഉം ഇന്നൽ ഖൗമ ഇസ്തദഅഫൂനി വകാദു യഖ്തുലൂനനി ഫലാ തുഷ്മിത് ബിയൽ ആദ. ഏഹ് ഇന്നൽ ഖൗമ ഇസ്തദഅഫൂനി, ഈ ആളുകൾ ഞാൻ അവരെ ഉപദേശിച്ചു പറഞ്ഞു കൊടുത്തു ഉണ്ടാ, ഇന്നമാ ഫുതിൻതും ബി വഇന്ന റബ്ബക്കുമുർ റഹ്മാൻ ഫത്തബിഊനി വആതീഉ അംരി. ഏ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു, പക്ഷേ ഇസ്തദാഫൂനി, അവർ എന്നെ എന്ത് ചെയ്തില്ല, വിലൽപ്പിച്ചില്ല. ഞാനൊരു ദുർബലനായിട്ട് അവർ കണ്ടു. വകാദു യഖ്തുലൂനനി, എന്താ എന്താ വകാദു യഖ്തുലൂനനി, അവരെന്നെ കൊല്ലാറായി എന്ന് പറഞ്ഞാൽ ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമിയോട് അവര് ലൻ അബ്രഹ അലൈഹി ആകിഫീൻ ഹത്താ യർജ ഇലൈന മൂസ എന്ന് പറയുക മാത്രമല്ല ചെയ്തത്, പിന്നെ പരിക്കെടുക്കുകയും ചെയ്തു, കയ്യേറ്റം ചെയ്തു. അതാണ് കാദു യഖ്തുലൂനനി, അവരെന്നെ കൊല്ലാറായി. അത്രമാത്രം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അവരോട് നിങ്ങൾ പറഞ്ഞ ഇസ്ലാഹ് അസ്ലിഹ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇസ്ലാഹ് നടത്തിയിട്ടുണ്ട് എന്ന് പറയണം. എന്തുകൊണ്ടാണ് അള്ളാഹ് ഇവിടെ യബ്ന ഉം എന്ന സഹോദരൻ പറഞ്ഞത്? ശരിക്കും ഹാറൂൻ മൂസ സഹോദരങ്ങളുണ്ടല്ലോ, അവർ പൂർണ്ണ സഹോദരങ്ങളാണ്, വാപ്പയും ഉമ്മയും ഒത്ത സഹോദരങ്ങളാണ്, വാപ്പയും ഉമ്മയും ഒത്ത സഹോദരങ്ങളാണ്. അൽ അഹു ഷഖീഖ് എന്ന് പറയും, അൽ അഹു ഷഖീഖ്, വാപ്പയും ഉമ്മയും ഒത്ത സഹോദരൻ. വാപ്പൊത്ത സഹോദരനാണെങ്കിൽ അഹുല്ലി അബ് എന്ന് പറയാം. അഹുല്ലി അബ് അർദ്ധ സഹോദരൻ. ഉമ്മ മാ ഒത്ത സഹോദരനാണെങ്കിൽ അഹുല്ലി ഉം, ഉമ്മ ഒത്ത സഹോദരൻ. ഇവിടെ പിന്നെ യബ്ന ഉം എന്നാണ് പറഞ്ഞത്. കാരണം എന്താ? പൂർണ്ണ സഹോദരനാണ്. ഇമ്മ ഉമ്മാനെ പറഞ്ഞത്, ഉമ്മയെ അവിടെ ഓർത്ത് ഇങ്ങനെ പറഞ്ഞത് എന്തിനാണ്? മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അപ്പത്തെ അവസ്ഥ ഉണ്ടല്ലോ, അതൊന്ന് ഒതുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ ഷിർക്ക് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് താങ്ങാൻ കഴിയുന്ന ഒരു വിഷയമായില്ല. ഏ അതുകൊണ്ട് തന്നെ ഈ തൗറാത്തിന്റെ ഇടയ്ക്ക് ഇടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏ പിന്നെ മാത്രമല്ല, പിന്നെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആളാരാ? നമ്മൾ പറഞ്ഞ മൂസ അലൈഹി സ്വലാത്തിന്റെ ശാരീരിക അവസ്ഥ പറഞ്ഞപ്പോൾ ഏഹ് കഅന്നഹു റജുലുൻ മിൻ അഷ്ദി ഷനൂഅ എന്നാണ്. ഷനൂഅയിൽപ്പെട്ട ഒരു വ്യക്തിയെ പോലെ. ഷനൂഅ ഗോത്രത്തിന്റെ പ്രത്യേകത തന്നെ അടുത്ത ആളുകൾ മുഴുവൻ ഭയങ്കര ഭീകര രൂപികളാണ്, മല്ലന്മാരാണ്. ഏഹ് അപ്പൊ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇവരോടുള്ള ഈ വിഷമവും ദേഷ്യവും കാരണത്താൽ ഈ ഏടുകൾ എറിയുകയും പിന്നെ ഹാറൂനെ പിടിക്കുകയും ചെയ്യാണ്. അപ്പൊ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ ഒന്ന് മയക്കാൻ പ്രയോഗിച്ചതാണ്. ഉമ്മനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഏഹ് ഉമ്മനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഉമ്മാൻ്റെ മകനാണ് എന്ന് പറയുമ്പോൾ ഉണ്ടാവുമല്ലോ മനസ്സിനൊരു ഇളക്കം. ആ ഒരു ഇളക്കം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് യബ്ന ഉം എന്ന് സഹോദര എന്ന് പറയാതെ ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് എന്നാണ്. പിന്നെ ലാ തഅഖുദ് ബിലിഹ്യതി വലാ ബിറഅസി എന്നാണ്. വലിയ ഭീമാകാരനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു കൈ കൊണ്ട് ഹാറൂന്റെ തലക്ക് പിടിച്ച്, മറ്റേ കൈ കൊണ്ട് ഹാറൂന്റെ അലൈഹി സ്വലാം താടിക്കും പിടിച്ചെന്നാണ്. ഏഹ് എന്നിട്ടാണ് യജുറുഹുയിലേക്ക് തന്നിലേക്ക് വലിക്കണതെന്നാണ് പണ്ഡിതന്മാർ പറയാനുണ്ട. ഈ താടി വളർത്തുക എന്നുള്ളത് മനസ്സിലായില്ലേ? ഹാറൂന്റെ താടിക്ക് എങ്ങനെയായിരിക്കും പിടിച്ചിട്ടുണ്ടായ? ഇങ്ങനെ പിടിക്കുമോ? ഏഹ് അല്ല, പിന്നെ പിടിക്കാൻ മാത്രം താടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ ആയത്തിന്റെ തഫ്സീറിൽ പണ്ഡിതന്മാർ ആ ഒരു വിഷയം പറയുന്നുണ്ട്. നബിമാരുടെ സുന്നത്തായിരുന്നു താടി വളർത്തുക എന്നുള്ളത്. അപ്പോൾ അത് എല്ലാ നബിമാരുടെയും സുന്നത്താണ്. ഏഹ് അതുകൊണ്ടാണ് ഇവിടെ താടിക്ക് പിടിച്ചത്. താടിക്കും പിടിച്ചു, തലക്കും പിടിച്ചു, എന്നിട്ട് വലിച്ചു എന്നുള്ളതാണ്. ഖാല ഇബ്ന ഉമ്മ ലാ തഅഖുദ് ബിലഹിയതി വലാ ബി റഅസി.